ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel VK Vlogs. നമ്മളിന്ന് പോകുന്നത് ഇന്ത്യയിലെ തന്നെ 10 സുന്ദര ഗ്രാമങ്ങളിലൊന്നായ കൊല്ലങ്കോട്ടിലേക്കാണ്. നമ്മുടെ സ്വന്തം നാടാണെങ്കിൽ പോലും നമ്മൾ എല്ലാ ഭാഗവും കണ്ടിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കൊല്ലങ്കോട്ടിന്റെ മനോഹാരിത ഫുള്ളായിട്ടാണ്. അപ്പൊ അതാ കൂടെ ആദമുണ്ട്, അതുപോലെ തന്നെ അനിയന്മാർ വരുന്നുണ്ട്, അവർ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ പൊളിയായിരിക്കും. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അടിപൊളിയായിട്ടുള്ള കാഴ്ചകളായിരിക്കും ഫുള്ളായിട്ട്. പാലക്കാടിന്റെ കംപ്ലീറ്റ് ഭംഗിയും ഇന്ന് നമ്മളെ വീഡിയോയിൽ കാണുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ അനിയന്മാരൊക്കെ വന്ന് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ പോകുന്നത് നോർമൽ സ്ട്രെയിറ്റ് ഉള്ള കൊല്ലങ്കോട്ട് റൂട്ടിലല്ല, നമ്മൾ കൊടുവായൂർ പല്ലശ്ശേന വഴി കുറച്ച് ഉള്ളു വഴി കൂടെയാണ് പോകുന്നത്. മെയിൻ റോഡിനേക്കാളും നല്ല ഭംഗിയുള്ള റോഡാണ് ഇതിലെ. അങ്ങനെ നമ്മൾ പല്ലശ്ശേന റൂട്ടിൽ പോകുമ്പോൾ ഏകദേശം കാക്കിയൂരിനടുത്തായിട്ട് ഇങ്ങനെ ഒരു ബ്രിഡ്ജ് കാണാം. ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷൻ ആയിട്ടുള്ള ഒരു സ്പോട്ടാണിത്. കൂടാതെ ഇപ്പോൾ അടുത്തിറങ്ങിയ കംഫർട്ടിന്റെ പരസ്യത്തിൽ പ്രസന്നയൊക്കെ അഭിനയിച്ച് കംഫർട്ടിന്റെ പരസ്യത്തിലൊക്കെ ഈ ഒരു ലൊക്കേഷനാണുള്ളത്. നല്ല അടിപൊളി പ്ലേസ് ആണ്, കാണാൻ നല്ല രസമാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം കൊല്ലങ്കോട് എത്താറായി. അപ്പൊ നമുക്കിവിടെ കൊല്ലങ്കോട് കൊട്ടാരമൊക്കെ കാണാം. നമ്മളിപ്പോ കാണുന്നതാണ് കൊല്ലങ്കോട് രാജകൊട്ടാരം. ഇപ്പൊ ഇവിടെ ആയുർവേദിക് ട്രീറ്റ്മെന്റും കളരിയും പരിപാടികളൊക്കെയാണ്. പക്ഷെ വർഷത്തിലൊരിക്കൽ കൊല്ലങ്കോട് ആറാട്ട് ദിവസം എല്ലാവർക്കും ഇതിനകത്ത് എൻട്രി ചെയ്യാൻ പറ്റും, ഇവിടെ പോയി കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ കൊല്ലങ്കോട് എത്തി. അപ്പൊ നമ്മൾ ആദ്യം പോകുന്നത് ഇപ്പൊ റീൽസിലൊക്കെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന കൊല്ലങ്കോട് വെള്ളരിമേട് വാട്ടർഫോൾസ് കാണാനാണ്. അപ്പൊ അത്യാവശ്യം കുറച്ച് കൊല്ലങ്കോട് ടൗണിൽ നിന്ന് ഒരു 7 കിലോമീറ്ററോട് ഉള്ളിലേക്ക് പോകണം.
നമ്മൾ ഫസ്റ്റ് വന്നിരിക്കുന്ന ലൊക്കേഷൻ വെള്ളരിമേട് വാട്ടർഫാൾസ് ആണ്. സ്ഥലം അടിപൊളിയാണ്.
കിടിലൻ ആംബിയൻസ് ആണ് സ്ഥലം. മൂന്ന് സൈഡും മലകളാ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. പിന്നെ അധികം ഡെവലപ്പ് ആകാത്തതുകൊണ്ട് വലിയ ഷോപ്പുകളൊന്നുമില്ല. ഇങ്ങനെ ഒന്ന് രണ്ട് കടിക്കടകളും അങ്ങനെ ചെറിയ ചെറിയ സ്നാക്സ് കിട്ടുന്ന ഷോപ്പുകളേ ഉള്ളൂ. പക്ഷെ നമുക്ക് നല്ല ചൂട് പരിപ്പോടെ കിട്ടി ഇവിടെ വന്നതും. അപ്പൊ പരിപ്പോടെയൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വാട്ടർഫാൾസിലേക്ക് പോവാണ്.
എവിടേക്കാ പോണോ? എവിടേക്ക് പോണോ?
വെള്ളരിമേട്.
നമുക്ക് ആതിരപ്പള്ളി പോലെ അല്ലെങ്കിൽ മങ്കി ഫാൾസ് പോലെ ഒന്നും നടന്നു പോകാനുള്ള വഴികളൊന്നുമില്ല. നമ്മൾ കാടിനുള്ളിൽ കൂടെ തന്നെ നടന്നു പോകുന്നത്. അതും വലുതായിട്ട് കൂടുതൽ ആളുകൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് വലുതായിട്ട് ആർക്കും വഴി അറിയില്ല. നമ്മൾ അത്യാവശ്യം തെരഞ്ഞെറിഞ്ഞിട്ടാ പോകുന്നത്. എവിടെ എത്തിപ്പെടുന്ന ഒരു ഐഡിയ ഇല്ല. നമുക്ക് വഴി തെറ്റിയാ ചോദിക്കാൻ പോലും ആൾക്കാരില്ല. അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് ഇതേപോലെ ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലെ ക്രോസ് ചെയ്ത് പോകുന്ന ആൾക്കാർ ശ്രദ്ധിച്ചു പോവുക.
വെള്ളരിമേടൊക്കെ സംഭവം ശരിയാണ്, പക്ഷെ വഴി കൺഫ്യൂഷൻ ഉണ്ട്, തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എവിടെ എത്തുന്ന ഒരു പിടിയില്ല. കാട് മാത്രമേ കാണുള്ളൂ, വെള്ളച്ചാട്ടം കാണുന്നില്ല. അമ്മി.
ഏറെക്കുറെ നമ്മൾ വെള്ളരിമേട് വാട്ടർഫാൾസിന്റെ അടുത്തെത്തി. പക്ഷെ ഇതല്ല, ഇതിന്റെ മുകളിൽ നിന്നാണ് വെള്ളം വരിക. പക്ഷെ നമ്മൾ അങ്ങോട്ട് കയറി പോകാനുള്ള ആവതില്ല, ഒരുപാട് നടന്നു. ഇപ്പൊ തന്നെ ഭയങ്കര ടയേർഡായി. ഇനി എന്തായാലും തിരിച്ചു പോകാനുള്ള ഐഡിയ ആണ്. പക്ഷെ ഇവിടെയും അടിപൊളി ലൊക്കേഷൻ ആണ്. ഇതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിനേക്കാൾ രസം ഉണ്ടാവും കാണാൻ. അപ്പൊ എന്തായാലും കിട്ടുന്ന സമയങ്ങളിൽ പറ്റുന്ന സാഹചര്യത്തിലൊക്കെ എൻജോയ് ചെയ്തു ഞങ്ങൾ ഒരുപാട്. വെള്ളരിമേട് എന്തായാലും പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അടിപൊളി ട്രക്കിംഗ് ആയിരുന്നു. നല്ലപോലെ കാട്ടിൽ കൂടെ നടന്നു പോയി, നല്ല രസമുണ്ടായിരുന്നു. വെള്ളച്ചാട്ടവും തണുപ്പും എല്ലാം.
വെള്ളരിമേട് ലൊക്കേഷൻ എന്തായാലും പാളി, കാരണം ഇത്ര നേരം നടന്നിട്ട് നമുക്ക് വെള്ളരിമേട് കാണാൻ പറ്റില്ല. പിന്നെ നമ്മൾ പോകുന്നത് അടുത്ത ലൊക്കേഷനിലേക്കാണ്. അപ്പോൾ അടുത്ത ലൊക്കേഷൻ പോയിട്ട് കാണാം.
വെള്ളരിമേടും തിരിച്ച് ഏകദേശം 1.5 കിലോമീറ്റർ വന്നാൽ തന്നെ നമുക്ക് സീതാർകുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണാം. സീതാർകുണ്ടാണ് നമ്മൾ അടുത്ത് പോകുന്ന ലൊക്കേഷൻ. അടിപൊളിയാണ് സീതാർകുണ്ട് ലൊക്കേഷൻ. ഞാൻ മുമ്പ് പോയിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ കുറെ കാലമായിട്ട് പോയിട്ടില്ല. പോകുമ്പോൾ തന്നെ നല്ല വിതച്ച പാടങ്ങളും നല്ല ഭംഗിയുള്ള സ്പേസ് ആണ്. എല്ലാവരും പുറത്തുനിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കാലത്ത് മുതൽ മഴയില്ലാത്തൊരു സങ്കടം മാറിക്കിട്ടി. ചെറുതായിട്ട് ഇപ്പോൾ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ വെള്ളരിമേട് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ സീതാർകുണ്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ബൈക്കൊക്കെ ഇവിടെ പാർക്ക് ചെയ്തു. വണ്ടി നമുക്കിപ്പോൾ പഴയ പോലെയല്ല, നല്ല പാർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തതിന് മുകളിലേക്ക് കയറുകയാണ്. ഇവിടെ എന്താ അവസ്ഥ അറിയില്ല, പോയി നോക്കിയാൽ അറിയില്ല. അത്യാവശ്യം നല്ല മഴയുണ്ട്.
അങ്ങനെ നമ്മൾ ബൈക്കൊക്കെ പാർക്ക് ചെയ്ത് സീതാർകുണ്ടിലേക്ക് നടക്കുകയാണ്. വെള്ളരിമേട്ടിലെ പോലെയല്ല, ഇവിടെ നല്ല തിരക്കുണ്ട്. അത്യാവശ്യം കുറേ പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു പക്ക ഫോറസ്റ്റ് ഏരിയ തന്നെയാണ്, പാറക്കെട്ടുകളും കാര്യങ്ങളൊക്കെയാണ്. ഇതിനകത്താണ് നമ്മുടെ വെള്ളച്ചാട്ടം വരുന്നത്. കുറേ പേര് അവിടെ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ അവിടേക്ക് പോവാണ്. നമ്മൾ നെല്ലിയാമ്പതി പോകുമ്പോൾ കാണുന്ന വെള്ളച്ചാട്ടത്തിന്റെ എൻഡ് പോർഷൻ ഇവിടെയാണെന്നാണ് പറയുന്നത്. നെല്ലിയാമ്പതി നമ്മൾ വ്യൂ പോയിന്റ് നോക്കുമ്പോൾ കാണുന്ന ലൊക്കേഷനും ഈ സീതാർകുണ്ട് കൊല്ലങ്കോട് സൈഡാണ്. palakkad കാര്യമായിട്ട് മഴ പിടിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ലപോലെ വെള്ളമുണ്ട്. ഒരുപാട് പേര് ഇവിടെ കുളിക്കുന്നുണ്ട്. സേഫാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് മുമ്പൊക്കെ ആകുമ്പോൾ ഭയങ്കര റിമോട്ടഡ് ഏരിയ ആയിരുന്നു, അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കൊല്ലങ്കോട് ഫേമസ് ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് വരാനും കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. അങ്ങനെ ഞങ്ങളും കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. ചേഞ്ച് ചെയ്യാൻ ഡ്രസ്സ് എടുക്കാത്തതുകൊണ്ട് കുളിച്ചില്ല. പക്ഷെ എന്തായാലും ഒരുപാട് കാലത്തിന് ശേഷം വെള്ളത്തിൽ കുറേ കളിച്ചു. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് പെട്ടെന്ന് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഓർമ്മ വന്നത്. അപ്പൊ അതൊന്ന് റീക്രിയേറ്റ് ചെയ്തു.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
അങ്ങനെ മഞ്ഞുമ്മൽ ബോയ്സ് റീക്രിയേഷനും വെള്ളത്തിലെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല വിശപ്പായി. ഏകദേശം 2 മണിയായി. അപ്പൊ നേരെ കൊല്ലങ്കോട് ടൗണിൽ തന്നെ വന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചു. അപ്പൊ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാൻ. അത് നമുക്ക് പാർട്ട് 2 വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവർക്കും signing out VK Vlogs. Bye.